എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ അധികം ഉൾക്കൊള്ളിച്ചിട്ടില്ല. അമ്മൂസും മിന്നൂസും ഒക്കെ സ്കൂളിൽ പോയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം രാവിലെ നല്ല തിരക്കായത് കാരണം ആ സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് ചോറൊക്കെ ഇരിപ്പുണ്ടായത് കൊണ്ട് ഞാൻ ചോറൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചേനക്കറിയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചേനയും നമ്മുടെ തുമരപ്പരിപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി റെഡിയാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇവിടെ നമ്മുടെ ഗ്യാസിൻ്റെ കൗണ്ടർ ടോപ്പും അതേപോലെ തന്നെ നമ്മുടെ കബോർഡിൻ്റെ അകത്തൊക്കെ കുറച്ച് അഴുക്കുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇവിടൊക്കെ ഈ പാറ്റകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് പൊടി അത് ഇതൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കബോർഡിനുള്ളിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് എല്ലാം ഒന്ന് തൂത്ത് വാരി കളഞ്ഞിട്ട്, അതായത് ചെറിയ ചെറിയ പൊടികളൊന്ന് തൂത്ത് വാരി കളഞ്ഞതിന് ശേഷം ഡെറ്റോള് വെള്ളത്തിലൊഴിച്ചിട്ട് തുണി വെച്ച് നന്നായിട്ട് അതൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ആ ഭാഗം അവിടെല്ലാം. അപ്പോൾ ഇതിപ്പോൾ ചെയ്തിട്ട് കുറേ നാളായി കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് നാൾ ക്ലീൻ ചെയ്യാതിട്ട് കഴിഞ്ഞാലും ഒത്തിരി അഴുക്കങ്ങാവും. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം എന്താ നമ്മുടെ നാപ്തോളിൻ ബോൾസൊക്കെ ഒന്നതിലേക്ക് ഇടാമെന്ന് വെച്ചിട്ട് ഈ പാറ്റയുടെ ശല്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പാറ്റയുടെ ശല്യത്തിന് ഇത് ഇടുന്നത് നല്ലതാണ്. കുറച്ച് നമുക്ക് പാറ്റയൊക്കെ വരാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ പപ്പയെ ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പം സീലിംഗ് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായത് കാരണം സീലിംഗ് ഫാനിൻ്റെ ടെറസിൽ നിന്നുള്ള ചൂട് കാറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ടേബിൾ ഫാനൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ്. കഴിഞ്ഞ ദിവസം വേറൊരു ടേബിൾ ഫാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അടുത്തത് കൂടി എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ്റെന്ന് പറഞ്ഞാൽ നല്ല തണുത്ത കാറ്റാണ് നമുക്ക് കിട്ടുന്നത്. മേളിൽ നിന്നുള്ള ചൂട് കാറ്റിനേക്കാട്ടിലും ഏറ്റവും ബെറ്റർ നമുക്ക് ചൂട് കാലത്ത് ഈ ടേബിൾ ഫാനിൻ്റെ കാറ്റ് തന്നെയാണ്. പിന്നെ ഇതാ കുറച്ച് പുളി താണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല പുളിയൊക്കെ പഴുത്ത് വരുന്നുണ്ടെന്ന്. അപ്പോൾ പപ്പ ആ ടെറസിൽ കയറിയ സമയത്ത് അതിൻ്റെ തുമ്പത്ത്, കമ്പിൻ്റെ തുമ്പത്തൊന്ന് പിടിച്ച് ചെറുതായിട്ടൊന്ന് കുലുക്കി നോക്കിയപ്പോഴേ ഇത്രയും വീണ് കിട്ടി. പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ, എല്ലാം ഒന്നും പഴുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് വെയിലത്തേക്ക് തോട് കളഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ദാ നമ്മുടെ ഉച്ചയൂണിന് ഇന്ന് ഇതൊക്കെയാണ് കറികൾ. ചേനക്കറി, കോവയ്ക്ക മെഴുക്കുപുരട്ടി, പിന്നെ അന്ന് നമ്മൾ കേര കറി വെച്ചതിൽ 2, 3, 4, 5 പീസ് വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ദാ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തി ഉണ്ടായിരുന്നു. അപ്പം മത്തിയാണ് നമ്മൾ വാങ്ങിച്ചത്. 1/2 കിലോ മത്തി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇരുമ്പമ്പുളിയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ചെറിയ മത്തിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് പീര പറ്റിക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ഇരുമ്പമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുറച്ച് മീൻ, വളരെ കുറച്ച് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒന്ന് വെച്ചിട്ടുണ്ട്. കാരണം പീര പപ്പയ്ക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണേ. പീര പപ്പ കഴിക്കാറില്ല, അതാണ് സത്യം. അപ്പോൾ ബാക്കിയുള്ള കുറച്ചിത് പീരയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പമ്പുളിയൊക്കെ കഴുകിയെടുത്തിട്ട് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഇരുമ്പമ്പുളിയും കറിവേപ്പിലയും കൂടി ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തു. അത്ര കനം കുറച്ചിട്ടല്ല കേട്ടോ, ഇച്ചിരി കട്ടിക്ക് തന്നെയാണ് പുളി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ചതച്ചിടാൻ വേണ്ടിയിട്ട് തേങ്ങയോടൊപ്പം ചെറിയ ഉള്ളി, ഇഞ്ചി, കാന്താരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചതച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പീര വയ്ക്കുമ്പോൾ നമ്മൾ ഈ ചെറിയ ഉള്ളി കൂടി ചേർത്ത് ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് പീരയ്ക്ക്.
അങ്ങനെ ദാ ചതച്ചിട്ടതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ തവി വെച്ച് ഇളക്കാമെന്ന് കരുതിയിട്ട് ഞാൻ നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ മത്തിപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പും പുളി ഇട്ട് വെച്ച മത്തി അല്ലെങ്കിൽ ഇരുമ്പും പുളി ഇട്ട് വെച്ച പീരയുടെ കാര്യം പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു പീര മാത്രം മതി നമുക്ക്. ഒരല്പ രസം കൂടിയോ അല്ലെങ്കിൽ ഒരല്പ സാമ്പാർ കൂടിയോ ഉണ്ടെങ്കിൽ സംഭവം സൂപ്പറാണ് കേട്ടോ. ഞാൻ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ മുളക് കുറച്ചൊക്കെ ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ ഇതാ ഇതൊക്കെ കണ്ടോ, പാകമായ മുളക് പറിച്ചില്ലെങ്കിൽ ഇത് പഴുത്തു പോകും പെട്ടെന്നങ്ങ്, കാരണം ചൂട് കൂടി ആയതുകൊണ്ട്.
അപ്പോൾ ഇതാ ഇത്രയും മുളകാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ കുറച്ചാണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായത് കൊണ്ട് നമുക്കതിൻ്റെ ഒരു സന്തോഷം വളരെ വലുത് തന്നെയാണ്.
സ്കൂളിൽ നിന്ന് വന്നിട്ട് അമ്മൂസ് ഇതാ പഠിത്തവും എഴുത്തുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് കുറച്ച് പ്രോജക്റ്റ് വർക്കുകൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ഫൈനൽ എക്സാം വരാറായില്ലേ, അപ്പോൾ അത് കാരണം പ്രോജക്റ്റ് വർക്കുകളൊക്കെ കുറച്ചുണ്ട് കേട്ടോ. അതൊക്കെ 2-3 ദിവസം മുന്നേ അതായിരുന്നു പണി. ഇപ്പം എന്തൊക്കെയോ പഠിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് രാത്രിയിലത്തേക്ക് നമുക്ക് ചപ്പാത്തി കൂടിയുണ്ട്. എന്നും രാത്രിയിൽ നമ്മൾ ഉണ്ടാക്കും, പക്ഷേ ഇന്ന് ചോറ് കുറവായതുകൊണ്ട് കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ദാ എല്ലാം പരത്തി ചപ്പാത്തി ഇട്ടിട്ടുണ്ട്. അമ്മൂസ് അവിടെ ഫുൽക്ക റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളത്ര ശരിയാവാഞ്ഞും കൊണ്ട് പിന്നെ എൻ്റെ അടുത്ത് തന്നെ തന്നു, അമ്മ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ പപ്പയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കടി കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പ മീൻ കൂട്ടിയിട്ടൊന്നും ചപ്പാത്തി കഴിക്കില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കടി കൂടി ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ മീൻ പീര ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം മിന്നൂസ് സ്കൂളിൽ നിന്നൊക്കെ വന്നതിന് ശേഷം കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ട് ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ വരുമ്പോൾ ഇച്ചിരി എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങനെ ഉറങ്ങാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8-ാം തീയതി നമ്മുടെ അമ്മ ഇങ്ങെത്തും. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വേഗം തന്നെ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവർക്കും thank you, by.